എല്ലാവർക്കും ഷാബു ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചൂണ്ടയിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതുകാലം മഴ ഇതുള്ളതുകൊണ്ട് മീൻ കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. നമ്മളിന്ന് പരവൂര് ചീപ്പ് പാലത്തിൻ്റെ അടുത്താണ് പോണത്. വെള്ളം കയറിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യം പോകുമ്പോഴും പാരയും ചെമ്പല്ലിയൊക്കെ നമ്മൾക്ക് കിട്ടാറുള്ളതാണ്. ഇന്നെന്തുവാന്ന് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് കാണാം. എങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കണും കൂടി ഒന്ന്. പരവൂര് ചീപ്പ് പാലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മളങ്ങനെ മീൻ പിടിക്കാനായിട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരുന്ന വഴിക്ക്
ദാ ഈ ആ ഒരു
ഒരു ഊമയും മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ പുതിയ ഓവിട്ട് ഇന്ന് എറിയാൻ പോവാണ്.
ഊമ.
ഊമായിട്ട് എറിയാൻ പോവാണ്. രണ്ടുമൂന്ന് പ്രാവശ്യം ഇട്ടായിരുന്നു, ഒന്നും അടിച്ചില്ല ഇതുവരെ. നമ്മളെ പരവൂര് ചീപ്പ് പാലത്തിൻ്റെ അടുത്തു നിന്നാണ് ഇടുന്നത്. ആണ്ട് നമ്മളെ ഊമ. നമുക്കൊരു പാര കിട്ടിയായിരുന്നു.
ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ പാര കിട്ടിയതാണ്. പക്ഷെ അത് പിടിച്ചു കൊണ്ടുവരുന്ന വഴിക്ക് തന്നെ വലിയ മീൻ കയറി പിടിച്ച്.
എന്തോ ഒരു വലിയ മീൻ പിടിച്ചായിരുന്നു.
അയ്യോ,
പാലത്തിൻ്റെ അടുത്ത് വന്നിട്ട് മീൻ കിട്ടി. രണ്ട് കിളിമീനും പിന്നെ ഒരു പാര, രണ്ട് പാര, പിന്നെ രണ്ട് അഴുക ചെറുത് രണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചീപ്പാലത്തിൽ നിന്ന് വെള്ളം കയറിയോണ്ട് മീൻ കിട്ടുമോയെന്നാണ് വിചാരിച്ചത്.
തിരിച്ച് ഏറ്റായി.
പിന്നെ തിരിച്ച് ഏറ്റമായി വെള്ളം. അങ്ങനെ മീനെല്ലാം ഇറങ്ങിപ്പോയി. അങ്ങനെ നമ്മൾ നിർത്തുവാണ് ഇവിടം വെച്ച്. നമ്മളെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് അടിക്കാതെ പോകണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.